ചടങ്ങിൽ ഇത് സമർപ്പിച്ചതിനു ശേഷം പ്രധാനമന്ത്രി
രാഷ്ട്രീയ പരാമർശങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kerala ത്തിൽ
നമുക്കറിയാം, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kerala ത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വലിയ തോതിൽ വാക്തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം ഇന്ന് ഉദ്ഘാടന വേദിയിലും കണ്ടു. സ്വാഗതം പറഞ്ഞ തുറമുഖ മന്ത്രി കൂടിയായിട്ടുള്ള വി എൻ വാസവൻ അദ്ദേഹം ഇത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും, അതിന്റെ ഭാഗമായിട്ടാണ് ഈ തുറമുഖവും യാഥാർത്ഥ്യമായത്, തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എൽ ഡി എഫ് ആണ് എന്നുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം അദാനിയെ അഭിനന്ദിക്കുകയും അദാനി ഒരു പങ്കാളിയാണ്, ഒരു പങ്കാളിയായി കൂടെ നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിനൊപ്പം ഈ തുറമുഖം അദാനി യാഥാർത്ഥ്യമാക്കിയെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നീട് സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഈ തുറമുഖം എന്നത് എൽ ഡി എഫിന്റെ എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു ഭരണ നേട്ടമാണ്. ഏറ്റവും ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തന്നെ ഈ ഒരു പദ്ധതി ആദ്യമായി കൊണ്ടുവന്നത് എൽ ഡി എഫ് ആണ്. പിന്നീട് അത് യാഥാർത്ഥ്യമാക്കിയതും ഈ ഒൻപത് വർഷമായിട്ടുള്ള എൽ ഡി എഫിന്റെ ഭരണമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. അതായത് ഈ ക്രെഡിറ്റ് സംബന്ധിച്ചുള്ള ഒരു തർക്കവും വാഗ്വാദവും എല്ലാം തന്നെ ഈ ഉദ്ഘാടന വേദിയിലേക്കും വന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. അതും ഈ ഒരു തർക്കത്തിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ എല്ലാം തന്നെ അനന്തരഫലമായിട്ടായിരുന്നു. പ്രധാനമന്ത്രി പിന്നീട് നടത്തിയ പ്രസംഗത്തിൽ ഇതിനെല്ലാം തന്നെ അദ്ദേഹം ഒരു ഒളിയം പെയ്തുകൊണ്ടുള്ള ഒരു മറുപടി അദ്ദേഹം നൽകി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. malayalam ത്തിൽ തുടങ്ങി malayalam ത്തിലാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. malayalam ത്തിൽ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട്, Kerala ത്തിന് ജയ് വിളിച്ചുകൊണ്ട്, ഇന്ത്യക്ക് ജയ് വിളിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രിയുടെയും വി എൻ വാസവന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായ പരാമർശങ്ങളെ അദ്ദേഹം എടുത്ത് ചില മറുപടികൾ അദ്ദേഹം പറയുകയുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. വി എൻ വാസവൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദാനി ഒരു പങ്കാളിയാണ്, സർക്കാർ സർക്കാരിന്റെ പങ്കാളിയാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറയുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കാര്യങ്ങൾ എത്തിയത് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഒരു സ്വകാര്യ വ്യക്തി തങ്ങളുടെ പങ്കാളിയാണ്, തങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്, ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ശശി തരൂർ എം പിയും കോൺഗ്രസിന്റെ എം പിയാണ് തിരുവനന്തപുരത്തെ. ഈ രണ്ടുപേരും കൂടി ഒരു വേദിയിൽ ഇവിടെ ഈ ചടങ്ങിലിരിക്കുന്നു, പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ ഇന്ന് ഇന്ത്യ സഖ്യത്തിലെ പല ആളുകളുടെയും ഉറക്കം കെടുത്തുമെന്നുള്ളൊരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു, അതായത് ബി ജെ പി കുറെ നാളുകളായി Kerala ത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ കൃത്യമായ ഒരു സ്വാധീനമുണ്ടാക്കാനുള്ള കൃത്യമായ പദ്ധതികൾ, നടപടികളെല്ലാം സ്വീകരിച്ചു വരുന്നു. മുനമ്പം സമരത്തിന്റെ അടക്കം ആ രീതിയിൽ ബി ജെ പി പ്രചാരണം നടത്തിയിരുന്നു. കാരണം ആ സമരത്തിനെ അടക്കം രാഷ്ട്രീയപരമായി ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ഒരു അവസരമായി കൃത്യമായി ബി ജെ പി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഈ വേദിയിൽ അദ്ദേഹം അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് പാപ്പയുമായി എപ്പോഴൊക്കെ അദ്ദേഹത്തിന് നേരിട്ട് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചോ ആ അവസരങ്ങളിലെല്ലാം തന്നെ വലിയ പല കാര്യങ്ങളിലും ദീർഘമായിട്ട് പാപ്പയുമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എപ്പോഴും പാപ്പയുടെ വാക്കുകൾ അദ്ദേഹത്തിന് പ്രചോദനം നൽകിയിരുന്നു. പാപ്പയുടെ ഈ മരണാനന്തര ചടങ്ങുകളിലേക്ക്, സംസ്കാര ചടങ്ങുകളിലേക്ക് രാഷ്ട്രപതിയെ രാജ്യം പങ്കെടുപ്പിച്ചു. അതോടൊപ്പം തന്നെ Kerala ത്തിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനും ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതായത് കൃത്യമായി Kerala ത്തിന് കേന്ദ്രം ഏതൊക്കെ രീതിയിൽ വികസനം നൽകുന്നു, ഏതൊക്കെ രീതിയിലുള്ളൊരു സഹായം കേന്ദ്രത്തിന് Kerala Kerala ത്തിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കാൻ അദ്ദേഹം ഈ അവസരം കൃത്യമായി ഉപയോഗിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഓരോ സമയവും അദ്ദേഹം ഈ വേദിയിലേക്ക് എത്തുന്നു, അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അനൗൺസ് ചെയ്യപ്പെടുമ്പോൾ വലിയ ഹർഷാരവങ്ങളോടെ, വലിയ ആവേശത്തോടു കൂടിയാണ് സദസ്സ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനും വലിയ കയ്യടിയും വലിയ ഹർഷാരവും ആർപ്പുവിളികളും എല്ലാം തന്നെ ഈ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഏതാണ്ട് പതിനായിരത്തോളം പേർ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. അത്രയും പേർ തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടുതലോ പേർ ഈ ചടങ്ങിൽ ഇന്ന് പങ്കെടുത്തു എന്ന് തന്നെ പറയാം.